Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കൂടിയാട്ടത്തിന്റെ മഹത്വം ലോകമെമ്പാടും എത്തിക്കുന്നതിനു വേണ്ടി എല്ലാ വർഷവും ജൂലൈ 31-ാം തീയതി ലോക കൂടിയാട്ട ദിനമായി പ്രഖ്യാപിക്കാൻ കേരള കലാമണ്ഡലം മുൻകൈയെടുക്കുന്നു. അന്താരാഷ്ട്ര കൂടിയാട്ട മഹോത്സവത്തിന്റെ മൂന്നാം ദിവസം പൈങ്കുളം രാമചാക്യാർ അനുസ്മരണ ദിനത്തിലാണ് കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഈ പ്രഖ്യാപനം നടത്തിയത്. ജൂലൈ 31 ലോക കൂടിയാട്ട ദിനമായി ആചരിക്കാൻ തീരുമാനം. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ നടന്ന അന്താരാഷ്ട്ര കൂടിയാട്ട മഹോത്സവത്തിലാണ് പ്രഖ്യാപനം. ഇതിനായുള്ള രേഖകൾ വിവിധ അന്താരാഷ്ട്ര വേദികളിൽ സമർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണനാണ് ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്.
ഈ സമർപ്പണം അല്ലെങ്കിൽ പ്രഖ്യാപനം ഇംഗ്ലീഷിലുള്ള ഇത് വായിക്കാം. കാരണം ശിവനാശാൻ തയ്യാറായിരിക്കുകയാണ്. നമുക്ക് ഒരു 6:45-നെങ്കിലും ഈ വേദി അദ്ദേഹത്തിന് വിട്ടുകൊടുക്കണം. അതിലെല്ലാവരും ശ്രദ്ധിക്കണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാനിത് വായിക്കാം. Declaration of July 31st as World Koodiyattam Day by Kerala Kalamandalam. ഇത് കേരള കലാമണ്ഡലം ബൈ കേരള കലാമണ്ഡലം എന്ന് പറയുന്നത് കൊണ്ട് കേരള കലാമണ്ഡലം മാത്രമാണ് ഇത് ചെയ്തെന്ന് അർത്ഥമാക്കരുത്. അത് കലാമണ്ഡലം ഇനിഷ്യേറ്റ് ചെയ്തൊരു പ്രോജക്റ്റ് എന്ന രീതിയിൽ മാത്രം കാണുക. കാരണം ഇത് കൂടിയാട്ടത്തിന് വേണ്ടി, കൂടിയാട്ടത്തിന് ആ ഒരു ഉത്തരവാദിത്വം കേരള കലാമണ്ഡലം ഏറ്റെടുക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. Kerala Kalamandalam, the premier institution for performing arts in India, takes immense pride in declaring July 31st as World Koodiyattam Day, commemorating and celebrating the rich and enduring legacy of Koodiyattam, the only surviving form of Sanskrit theatre recognized by the UNESCO as a masterpiece of the oral and intangible heritage of humanity. This date is chosen to honor the legendary Natyakala Sarvabhauman Guru Painkulam Ramachakyar, whose pioneering efforts led to the historical renaissance of Koodiyattam from its deeply ritualistic temple confines to the international proscenium stage. As the architect of Koodiyattam's modern pedagogical and aesthetic vision within Kerala Kalamandalam, Guru Painkulam laid the foundation for a new era of performance, scholarship, and cultural outreach. His work was not merely a revival, but a profound reinvention that harmonized tradition with the contemporary sensibility of a modernizing Kerala.
The contributions of Panivada Thilakan P.K. Narayanan Nambiar, an unparalleled master of Mizhavu and scholar percussionist, must be equally acknowledged. As the right hand of Guru Painkulam in Kalamandalam, P.K. Narayanan Nambiar infused the tradition with new energy, structure, and academic rigor, transforming performance practice and pedagogy alike. This observance is also a dedication to the timeless Guru Parampara, the lineage of teachers and practitioners who, across centuries, preserved the sanctity and vitality of Kudiyattam through oral transmission, deep devotion, and uncompromising discipline. Their legacy is the foundation on which all contemporary initiatives stand.
കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിൽ നടന്ന ചടങ്ങിൽ പൈങ്കുളം രാമചാക്യാർ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ചായിരുന്നു പ്രഖ്യാപനം. കൂടിയാട്ട വിഭാഗത്തിന്റെ 60-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന അന്താരാഷ്ട്ര കൂടിയാട്ട മഹോത്സവം മൂന്നാം ദിവസം പിന്നിട്ടു. സുധാ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത പൈങ്കുളം രാമചാക്യാർ സ്മൃതി സമ്മേളനത്തിൽ കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. Doctor B Ananthakrishnan, Kalamandalam Sivan Namboothiri, G Venu, K G Paulose, Kalamandalam Ramachakyar, doctor P Venugopal എന്നിവർ ചേർന്നാണ് ലോക കൂടിയാട്ട ദിനപ്രഖ്യാപനം നിർവഹിച്ചത്. തുടർന്ന് കലാകാരന്മാരെ ആദരിക്കുകയും സ്മൃതി പ്രഭാഷണങ്ങൾ, കൂടിയാട്ടം, കൂത്ത് എന്നിവയും അരങ്ങേറി. കൂടിയാട്ട മഹോത്സവം ശനിയാഴ്ച സമാപിക്കും. മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ CR Prasad സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
മലയാളം, സംസ്കൃതം എന്നീ മൂന്ന് ഭാഷകളുടെ സങ്കരത്തോടു കൂടിയും കുലശേഖരൻ വർമ്മ എന്ന മഹാകവിയുടെ രണ്ട് കോൺട്രിബ്യൂഷൻ, അതായത് സുഭദ്രാധനഞ്ജയം, തപതി സംവരണം എന്നിവ ഇപ്പം ഇന്ന് ഡോക്ടർ വേണുഗോപാലൻ പറഞ്ഞ പോലെ, of course much more than that, I think it was Shakthibhadra's Ashcharya Chudamani that changed the scene of Koodiyattam. പുതിയ സങ്കേതങ്ങൾ, അതായത് പകർന്നാട്ടം, മനോധർമ്മം, ഇങ്ങനെയുള്ള പകല നിർവഹണം, റിച്വൽസ്, പലതരം ഈ പല റിച്വൽസ്, ഇതിന്റെ എല്ലാം സങ്കലനം കൊണ്ട് കൂടിയാട്ടം കൂടുതൽ കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ആട്ടപ്രകാരങ്ങൾ ക്രമദീപികകൾ എന്ന ഇതിലൂടെ കൂടുതൽ പോഷിക്കുകയും പിന്നെ അവസാനം പടർന്നു പന്തലിച്ച് നടാങ്കുശകാരൻ അതിനെ വിമർശിക്കുന്ന ലെവൽ വരെ എത്തിയിട്ട് അത്രയും ഉന്നതമായ ഒരു സ്ഥാനം ഒരു കാലത്ത് കൂടിയാട്ടം കൈവരിച്ചിരുന്നു. പിന്നീട് അത് ക്ഷേത്രങ്ങളുടെ തകർച്ചയുടെ കാലഘട്ടത്തോടെ അത് കുറച്ചൊക്കെ ക്ഷയിച്ചു തുടങ്ങിയ സമയത്താണ് അത്.
News desk CCV.